ചാമക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായി രസീത് വിതരണവും ശബരിമല മേൽശാന്തിയെ ആദരിക്കലും നടന്നു. സിനി ആർട്ടിസ്റ്റ് കുമാരി വിസ്മയ ശശികുമാർ മുഖ്യാതിഥിയായിരുന്നു.
ചാമക്കാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ് ഞായറാഴ്ച നടക്കുകയാണ്. പൊങ്കാല മഹോത്സവത്തിന്റെ രസീത് വിതരണവും ശബരിമല മേൽശാന്തി കൊട്ടാരം ഇല്ലത്ത് ജയരാമൻ നമ്പൂതിരിയെ ആദരിക്കലും ചാമക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു. സിനി ആർട്ടിസ്റ്റ് കുമാരി വിസ്മയ ശശികുമാർ ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങൾക്ക് പൊങ്കാലയുടെ രസീത് വിതരണ കർമ്മം കൊട്ടാരം ഇല്ലത്ത് ജയരാമൻ നമ്പൂതിരി നിർവഹിച്ചു. നിരവധി ക്ഷേത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നൂറുകണക്കിന് ഭക്തജനങ്ങൾക്ക് അന്നേ ദിവസം ശബരിമല മേൽശാന്തി പൊങ്കാല രസീതുകൾ വിതരണം ചെയ്യും. രാധാകൃഷ്ണൻ പുളിയമാക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് തലച്ചിറ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൊട്ടാരമില്ലത്ത് ജയരാമൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശിവരാമൻ തലച്ചിറ നന്ദി പറഞ്ഞു.
പൊങ്കാല എന്താണ് എന്നും പൊങ്കാല സമർപ്പണത്തിന്റെ ഫലമെന്താണ് എന്നും ഒക്കെയാണ് ചെറുതായിട്ടൊന്ന് പറയാം. ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനെ നിമിത്തമാക്കിയിട്ട് നമ്മളോട് പറയുന്ന വാക്ക് യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗസമാചര. നമുക്കൊരു കർമ്മം രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന് യാന്ത്രികമായിട്ടും ചെയ്യാം, ഒന്ന് യജ്ഞമായിട്ടും ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് യാന്ത്രികമാണെങ്കിൽ അത് നമ്മളെ ഈ ലോകവുമായി ബന്ധിപ്പിക്കുന്നു പറയും. നമ്മൾ സാധാരണ പറഞ്ഞു കേൾക്കുന്ന ഒരു വാക്കാണ് കർമ്മപാശം. പാശം എന്ന് പറഞ്ഞാൽ കയറാണ്. കയറ്, കർമ്മം ഒരു കയറായിട്ട് മാറുക, നമ്മളെയൊക്കെ ബന്ധിക്കുന്ന കയറായിട്ട് മാറുക. അത് കർമ്മം യാന്ത്രികമായിട്ട് ചെയ്യുമ്പോഴാണ്. ഈ ഫാൻ കറങ്ങുന്നുണ്ട്, അത് യന്ത്രമാണ്. യാന്ത്രികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യന്ത്രം ചെയ്യുന്നത് പോലെ എന്നാണ് അതിനർത്ഥം. ആ ഫാനിന് ഇഷ്ടമുള്ളത് കൊണ്ടാണോ അത് കറങ്ങുന്നത്? അതൊന്നുമല്ല, നമ്മൾ ആര് സ്വിച്ചിട്ടാലും അത് കറങ്ങും അല്ലേ? അതുപോലെ നമുക്കും ജീവിക്കാം. എങ്ങനെയാ ജീവിക്കുക? ഗതാനുഗതികാ ലോകാസ്തതനുവർത്തതേ. ഗതാനുഗതികളായിട്ട് ജീവിക്കുക എന്ന് പറയും. അതെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആരെങ്കിലും ഒരാളൊന്ന് ചെയ്യണ കണ്ടാല് അതുപോലെ മറ്റുള്ളവർ ഇങ്ങനെ അനുവർത്തിക്കുക.